Hey guys, welcome back to another video. Ranjith here. So ഇന്നത്തെ നമ്മുടെ topic of discussion Secretariat Assistant Mains എക്സാമിനേഷനിൽ Paper 2 എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നതാണ്. സോ പ്രോബ്ലി ഏറ്റവും അധികം ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരു എക്സാമിനേഷൻ തയ്യാറെടുക്കുമ്പോൾ നമ്മൾക്ക് വളരെ അധികം ആവശ്യമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്, പ്രാഥമികമായിട്ട് ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങളാണ്. അവിടെയുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ആ സിലബസിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം അവ പഠിക്കാനായിട്ടുള്ള റിസോഴ്സസ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിസോഴ്സസ് കണ്ടെത്തുക. അതോടൊപ്പം തന്നെ ഓരോ വിഭാഗത്തെയും എങ്ങനെയാണ് സമീപിക്കേണ്ടത്, അതിനുവേണ്ടിയുള്ളൊരു സ്ട്രാറ്റജി രൂപപ്പെടുത്തുക. സോ ഈ മൂന്ന് കാര്യങ്ങളുമായിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. സോ ഈ ഒരു എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണിത്. സോ തീർച്ചയായിട്ടും ഒരല്പം ക്ഷമയോടുകൂടി ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ ഒരു സിലബസ് ഓവർവ്യൂ ഒന്ന് നോക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്നുള്ളത്, ഒരു ബ്രോഡായിട്ടുള്ള കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. സോ അവിടെ ആദ്യം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു വിഭാഗം 20 മാർക്സിൻ്റെ ഷെയർ വരുന്ന അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് എന്ന രീതിയിലുള്ള ടോപ്പിക്കുകളാണ്. ഇനി രണ്ടാമത്തേത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന റീജിയനാണ്. എഗെയിൻ 20 മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. മൂന്നാമത്തെ വിഭാഗം കേരള ഇക്കണോമി ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന രീതിയിൽ 30 മാർക്കിൻ്റെ ഷെയറുള്ള റീജിയനാണ്. ഇനി അടുത്ത റീജിയൻ എന്ന് പറയുന്നത് environment, climate and disaster management എന്ന രീതിയിൽ 20 മാർക്സിൻ്റെ ഷെയറുള്ള ഒരു വിഭാഗം. ആൻഡ് ഫൈനലി ഇ ഗവേണൻസ് എന്ന രീതിയിൽ 10 മാർക്സിൻ്റെ ഷെയറുള്ള ഒരു റീജിയൻ. സോ സിലബസിൻ്റെ വളരെ ബ്രോഡായിട്ടുള്ള ആ ഒരു ഡിവിഷനാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി ഓരോ വിഭാഗവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ട റിസോഴ്സസ് എന്തൊക്കെയാണ്, ഇത്തരത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. സോ ആദ്യമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന വിഭാഗമാണ്. 10 മാർക്സിൻ്റെ ഒരു ഷെയർ ആണ് ഈ ഒരു റീജിയൻ ഉള്ളത്. ആദ്യം തന്നെ ഇവിടെയുള്ള കീ ടോപ്പിക്സ് അല്ലെങ്കിൽ സിലബസിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ എങ്ങനെയാണ് എന്നത് നോക്കാം. സോ ആദ്യം ഇവിടെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ബേസിക്സ് എന്ന രീതിയിൽ അഡ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. Then theories of administration എന്ന ഒരു വിഭാഗം കാണാനായിട്ട് സാധിക്കും. Then organisational structure and functions എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ, അതോടൊപ്പം ലീഡർഷിപ്പ്, അതോടൊപ്പം തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് എന്ന രീതിയിലൊക്കെ അഡ്രസ് ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ഇൻ അഡ്മിനിസ്ട്രേഷൻ, അതോടൊപ്പം role of technology in administration. ഇങ്ങനെയാണ് ഇവിടെയുള്ള ഈ ഒരു സിലബസിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. സി ഇത്തരത്തിൽ ടോപ്പിക്കുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക അല്ലെങ്കിൽ സിലബസിനെ ഈ രീതിയിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾക്ക് വ്യക്തമായിട്ട് മാർക്സിന് അത്തരത്തിൽ റെപ്രസെൻറ്റേഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും, അത് ടാർഗറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഈ വിഭാഗം പഠിക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന ബെസ്റ്റ് റിസോഴ്സസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ഇവിടെ റിസോഴ്സിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നതിന് മുൻപായിട്ട് വളരെ ജനറൽ ആയിട്ടൊരു കാര്യം സൂചിപ്പിക്കട്ടെ. അതായത് ഓരോ വിഭാഗവും പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് മേ ബി സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. എങ്കിലും അത് ഒട്ടും സ്മാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ല. കാരണം ഒരു സിലബസിൻ്റെ ഒരു ചെറിയ വിഭാഗം പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയൊരു പുസ്തകം വാങ്ങുക, അങ്ങനെ ഓരോ വിഭാഗത്തിനും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ പർച്ചേസ് ചെയ്യുക, അത് പഠിക്കുക എന്നുള്ളതൊന്നും പ്രായോഗികമായിട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ റിസോഴ്സസ് സജസ്റ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു വിഭാഗത്തിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക, ചില റീജിയൻസ് ഒക്കെ പഠിക്കുന്നതിന് വേണ്ടി ഓഫ് കോഴ്സ് നമ്മൾക്ക് ഇഗ്നോയുടെ നോട്ട്സ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ഉപയോഗിക്കാം. അതുപോലെ സ്വാഭാവികമായിട്ടും ഈ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന വിഭാഗവും ഒക്കെ സിവിൽ സർവീസസ് എക്സാമിനേഷൻ്റെ ഒക്കെ ഭാഗമായുള്ള ആ സിലബസിൻ്റെ ഒക്കെ ഭാഗമായുള്ള ഒരു വിഭാഗമായതുകൊണ്ട് തന്നെ ധാരാളം ഓൺലൈൻ ആർട്ടിക്കിൾസ് നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓൺലൈൻ റിസോഴ്സസ് ഇതുമായി ബന്ധപ്പെട്ട് അവൈലബിൾ ആകും. സോ അതും നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സിലബസിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇവിടെ ടാർഗറ്റ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് സിലബസിലും ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഓരോ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തുകൊണ്ട് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജി, ഈ സിലബസിൻ്റെ ബ്രേക്ക് ഡൗൺ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് പഠനവും നിങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. അതായത് ആദ്യമായിട്ട് ഈ സിലബസിൽ മാർക്സിന് സാധ്യതയുള്ള, മാർക്സിൻ്റെ റെപ്രസെൻറ്റേഷൻ വരാൻ സാധ്യതയുള്ള ആ ടോപ്പിക്കുകളെ ഈ രീതിയിലൊന്ന് കാറ്റഗറൈസ് ചെയ്യുക. അതിനുശേഷം വളരെ വ്യക്തമായിട്ട് ഓരോ ടോപ്പിക്കുകളെയും ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. ഇങ്ങനെ പഠിക്കണമെന്ന് പറയാനുള്ളൊരു കാരണം, അതല്ല എങ്കിൽ ഇപ്പോൾ ഒരു വിഭാഗം എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കൊക്കെ ടാർഗറ്റ് ചെയ്ത് അതിൽ മാത്രം സ്റ്റക്കായി നിന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ബേസിക്സ് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ വാരി വലിച്ച് വായിക്കുക പഠിക്കുക എന്നുള്ളത് ഒട്ടും തന്നെ സ്മാർട്ടായിട്ടുള്ളൊരു ഓപ്ഷനല്ല. കാരണം ഒരിക്കലും അങ്ങനെയുള്ള ഒരു ടോപ്പിക്കിന് പുറത്ത് ഒരുപാട് മാർക്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ നമുക്ക് ലഭിക്കുകയില്ല. സോ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് ഈ സിലബസ് പഠിച്ചു തീർക്കുകയല്ല നമ്മുടെ ലക്ഷ്യം. ഇവിടെയുള്ള ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് പഠിക്കുകയാണ് ലക്ഷ്യം എന്നൊരു കാര്യം തിരിച്ചറിയുക. അങ്ങനെ പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഓഫ് കോഴ്സ് ഈ ബേസിക്സിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അനലിറ്റിക്കലായിട്ടുള്ള, അതായത് ഇവിടെയുള്ള വിവിധ തിയറീസുമൊക്കെയായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. മേ ബി അപ്ലിക്കേഷൻ ലെവലിലുമുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയുള്ളൊരു കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മുൻകാല ചോദ്യ പേപ്പറുകളൊന്നും അല്ലെങ്കിൽ ഈ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആവുകയില്ല. ഓഫ് കോഴ്സ് സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ ഒക്കെ ചില ചോദ്യങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാം. എന്നാൽ അതിനുമുപരി ഇപ്പോൾ കേരള PSCയുടെ ഒന്നും ഈ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓഫ് കോഴ്സ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ അല്ല. എനിവേ, നമ്മൾ ഈ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ നിങ്ങളുടെ ഈ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഫണ്ടമെന്റൽസ് ടെസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയ ചില ടെസ്റ്റ് പേപ്പേഴ്സ് നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ബേസിക്കലി ഇവിടെയുള്ള ഒരു പഠനം നിങ്ങൾക്കൊന്ന് അനലൈസ് ചെയ്യാനും ചോദ്യങ്ങളുടെ നേച്ചറുമൊക്കെയായി ഒന്ന് പരിചയപ്പെടാനും സാധിക്കുമെന്നുള്ളതാണ്. എനിവേ, ഈ രീതിയിലാണ് ഈ ഒരു വിഭാഗത്തെ സമീപിക്കേണ്ടത്. ഇനി അടുത്ത റീജിയൻ എന്ന് പറയുന്നത് സമാന രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ട principles of management. Again 10 മാർക്സിൻ്റെ ഒരു ഷെയർ ആണുള്ളത്. കീ ടോപ്പിക്സ് നമ്മൾക്ക് നോക്കാം. ആദ്യമായിട്ട് മാനേജ്മെൻറ്റിൻ്റെ ബേസിക്സ് ഇവിടെ കാണാൻ സാധിക്കും. Then management roles and skills എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഫംഗ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, then most importantly principles of management, probably ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക്കാണത്. അതിനുശേഷം അപ്രോച്ചസ് ടു മാനേജ്മെൻറ്റ് എന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അവിടെ തന്നെ മോഡേൺ അപ്രോച്ചസ് എന്ന രീതിയിൽ വളരെ സ്പെസിഫിക്കായി TQM, lean management and agile management ഇവയുമൊക്കെയായി ബന്ധപ്പെട്ട വസ്തുതകൾ. Then ethical decision making, അതായത് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി അതിൻ്റെ ആപ്ലിക്കേഷൻ വരുമ്പോൾ അതെങ്ങനെയാണ് എത്തിക്കലി ചെയ്യാനായിട്ട് സാധിക്കുക. അവിടെ തന്നെ CSR എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരു social responsibility, corporate social responsibility പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് മാനേജ്മെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ റിലേറ്റഡ് ആയിക്കൊണ്ട് മാനേജ്മെൻറ്റിലുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള വസ്തുതകൾ. ഈ രീതിയിലാണ് സിലബസിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. ഇനി ഇവിടെ ഉപയോഗിക്കാവുന്ന റിസോഴ്സുകളെ കുറിച്ച് പറയുമ്പോൾ എഗെയിൻ ചുരുക്കം ചില മേഖലകളിലൊക്കെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ നോട്ട്സ് അല്ലെങ്കിൽ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെയുള്ള ഈ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസുമൊക്കെയായി ബന്ധപ്പെട്ട് ബിസിനസ് സ്റ്റഡീസ് ടെക്സ്റ്റ് ബുക്ക്, അതായത് 10+2 ലെവലിലുള്ള ബിസിനസ് സ്റ്റഡീസിൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ഈ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ്, വിവിധ തിയറീസുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലുമുപരി ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഓരോ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ഓൺലൈൻ ആർട്ടിക്കിൾസ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്താവുന്നതുമാണ്. എഗെയിൻ ഓഫ് കോഴ്സ് ഇവിടെ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകൾ വളരെ എക്സ്റ്റെൻസീവായിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കൊക്കെ ഉണ്ട്. എന്നാൽ അത് ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി അത്രയധികം ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻ ഡെപ്ത് ആയിട്ടുള്ള ഒരു പഠനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇവിടെയുള്ള സ്ട്രാറ്റജി എഗെയിൻ അഡ്മിനിസ്ട്രേഷനിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അതായത് ബേസിക്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. പ്രിൻസിപ്പിൾസ് എന്നുള്ള കാര്യത്തിന് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കണം. 100% നമ്മൾക്ക് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അത് വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഷോർട്ട് ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്യുക. ഇപ്പോൾ TQM-മായി ബന്ധപ്പെട്ട് ലീൻ മാനേജ്മെൻറ്റ്, അജൈൽ മാനേജ്മെൻറ്റ് ഇവയൊക്കെ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു രീതിയിൽ ഈ വിഭാഗത്തെ സമീപിക്കുക. ഇനി അടുത്ത റീജിയൻ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി പരിചിതമായിട്ടുള്ള ഒരു റീജിയൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ എന്ന രീതിയിൽ 12 മാർക്സിൻ്റെ ഷെയറുള്ള വിഭാഗം. കീ ടോപ്പിക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. Then preamble, fundamental rights, fundamental duties, directive principles of state policy. ഇനി അടുത്തൊരു ബ്രേക്ക് ഡൗൺ എന്ന് പറയുമ്പോൾ യൂണിയൻ ലെവലിൽ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ ആൻഡ് ജുഡീഷ്യറി, അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിലുള്ള എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. റിസോഴ്സ് എന്ന് പറയുന്നത് of course Indian polity by Laxmikanth എന്ന ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻ ഡെപ്ത് ആയിട്ട് തന്നെ അത് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ അഡീഷണൽ ആയിട്ടുള്ള മറ്റ് റെഫറൻസുകളുടെ ഒന്നും തന്നെ ആവശ്യം നിങ്ങൾക്ക് വരികയില്ല. ഇനി ഇവിടെയുള്ള സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം? ഇവിടെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. സാധാരണഗതിയിൽ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൽ കാണുന്ന ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഒരിക്കലും കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ല. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ ഈസി ആയിട്ട് 100% സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ്. ഈ ഒരു പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു റീജിയൻ കൂടിയാണിത്. കാരണം പരിചിതമായിട്ടുള്ള വിഭാഗമാണ്. അത്തരത്തിൽ സെറ്റ് ഓഫ് ടോപ്പിക്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ്. ഇനി അടുത്ത റീജിയൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് തന്നെ സെൻറ്റർ സ്റ്റേറ്റ് റിലേഷൻസ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട വിഭാഗം. 8 മാർക്സിൻ്റെ ഒരു ഷെയർ ആണുള്ളത്. കീ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് relation between union and states എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. പബ്ലിക് സർവീസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പഞ്ചായത്തി രാജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, election commission and emergency provisions and finally amendments എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട വസ്തുക്കൾ. ഈ ടോപ്പിക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകും. അതായത് സെൻറ്റർ സ്റ്റേറ്റ് റിലേഷൻസ് എന്ന രീതിയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള പ്രൊവിഷൻസ് എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് റിലേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ പബ്ലിക് സർവീസസ് ആണെങ്കിലും ഈ പഞ്ചായത്തി രാജ് സിസ്റ്റം ആണെങ്കിലും ഈവൻ എമർജൻസി പ്രൊവിഷൻസ് അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എന്ന രീതിയിൽ ടാഗ് ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക്കുകളാണ്. ഈ അമെൻമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൊസീജിയറാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സ്റ്റേറ്റ് കൂടി ഇൻവോൾവ് ആയിട്ടുള്ളൊരു കാര്യമാണത്. സോ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ളൊരു ടോപ്പിക് ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഗെയിൻ ഇവിടെയുള്ള ബെസ്റ്റ് റിസോഴ്സ് എന്ന് പറയുന്നത് of course Indian Polity by Laxmikanth എന്നുള്ള ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. Strategy is exactly the same. എങ്ങനെയാണോ നിങ്ങൾ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നത് സമാന രീതിയിൽ തന്നെ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഓഫ് കോഴ്സ് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ അവിടെയുള്ള ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അങ്ങനെ പോയിന്റ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇനി അടുത്ത വിഭാഗം എന്ന് പറയുന്നത് കേരള ഇക്കണോമിയാണ്. ഇവിടെ 15 മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. ഇവിടെയുള്ള കീ ടോപ്പിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ, per capita income, resource mobilisation. അതായത് കേരള ഇക്കണോമി എന്നുള്ള ആ ഒരു സ്റ്റേറ്റ് എന്താണ്, ഇക്കണോമി എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേറ്റ് ആണ്, അത് എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട റവന്യൂ, അതോടൊപ്പം തന്നെ എക്സ്പെൻഡിച്ചർ, അതായത് tax and non tax revenue ഉണ്ട്, എക്സ്പെൻഡിച്ചർ എങ്ങനെയാണ്, and then decentralised planning, policies and programmes. See, കേരളവുമായി ബന്ധപ്പെട്ട് ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്ന ഒരു മോഡൽ തന്നെയാണ്. സോ അതിനുവേണ്ടി നടപ്പിലാക്കുന്ന പോളിസീസും പ്രോഗ്രാംസും ഒക്കെ എന്താണ്, ആ ഒരു കാര്യം പഠിക്കുക. ഇനി അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിഭാഗം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ക്രോപ്സുമായി ബന്ധപ്പെട്ടും ലാൻഡ് റിഫോംസുമായി ബന്ധപ്പെട്ടും ഫുഡ് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങൾ. Then കേരളത്തിലെ industry, energy sectors, service sector, health എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് ടൂറിസവും എഡ്യൂക്കേഷനും IT-യും ഒക്കെ ആയി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഇതെല്ലാം തന്നെ കേരളം എക്സൽ ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഇവിടെയുള്ളൊരു റിസോഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സ്റ്റാൻഡേർഡ് പുസ്തകങ്ങളൊന്നും നമുക്കിവിടെ ലഭ്യമാവുകയില്ല. ഓൺലൈനായിട്ടുള്ള റിസോഴ്സസ്, പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവിധ വെബ്സൈറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ റെഫർ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഇക്കണോമിക് റിവ്യൂ റിപ്പോർട്ട് അല്ലെങ്കിൽ വിവിധ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ടുകളാണ്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഒരു സ്റ്റഡി മെറ്റീരിയൽ എന്ന രീതിയിൽ അവയെ നമ്മൾക്ക് സമീപിക്കുമ്പോൾ അവിടെയുള്ളൊരു യൂസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അവിടെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡേറ്റ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ടുകളൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഇൻട്രൊഡക്ഷൻ കൂടി ഉണ്ടാകും. അതായത് ഓരോ വിഭാഗങ്ങളിലുമുള്ള ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, പുരോഗതി എങ്ങനെയാണ് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കാണാൻ സാധിക്കും. അത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. കാരണം അങ്ങനെയുള്ളൊരു റിസോഴ്സ് ഈ റിപ്പോർട്ടുകളിലല്ലാതെ നമ്മൾക്ക് മറ്റൊരു സ്ഥലത്തു നിന്നും ലഭ്യമാവുകയില്ല. അത് വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഇനി ഇവിടെയുള്ളൊരു സ്ട്രാറ്റജി, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സിലബസിൽ മറ്റുള്ള വിഭാഗങ്ങളിലേതുപോലെ തന്നെ അല്ലെങ്കിൽ അവയിൽ കുറവാണ് ഇവിടെയുള്ള സിലബസിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. എന്നാൽ മാർക്സിൻ്റെ ഷെയർ കൂടുതലാണ്. ഇത് തീർച്ചയായിട്ടും കാണിക്കുന്നത് ഇവിടെ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് എന്ന രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകൾ. പ്രത്യേകിച്ച് കേരള ഇക്കണോമി എന്നൊരു കാര്യം പഠിക്കുമ്പോൾ അത്തരത്തിലുള്ള വസ്തുതകൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മെൻഷൻ ചെയ്തത് ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട്സ് അല്ലെങ്കിൽ ഇക്കണോമിക് റിവ്യൂ റിപ്പോർട്ടുകൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം എന്നതിനെക്കുറിച്ച്. അവിടെ തന്നെ ഈ കറണ്ട് അഫയേഴ്സ് എന്ന് നിങ്ങൾ ഒരിക്കലും ഈ 2024 അല്ലെങ്കിൽ 25 മാത്രം എന്ന രീതിയിൽ സമീപിക്കരുത്.
2023 മുതലുള്ള കാര്യങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളിലുള്ള പരാമർശങ്ങൾ എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം. ഇനി അതേ രീതിയിൽ തന്നെ നമ്മൾക്ക് പറയാവുന്ന അതേ രീതിയിൽ മാർക്സിൻ്റെ ഷെയറുള്ള ഒരു റീജിയനാണ് Kerala model of development. Connect ചെയ്ത് നമ്മൾക്ക് പഠിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ സമീപിക്കേണ്ട ഒരു വിഭാഗം. ഇവിടെയുള്ള കീ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് കേരളത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ് എന്ന രീതിയിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി പറയാവുന്ന കാര്യങ്ങളാണ് ലിറ്ററസിയുമായി ബന്ധപ്പെട്ട് ലൈഫ് എക്സ്പെക്ടൻസി, വിമൻ എംപവർമെൻറ്റ്, ഈ റീജിയൻസിലൊക്കെയുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് എന്നുള്ളൊരു കാര്യം. ഇനി അടുത്തത് എന്താണ്? ഇതിന് കൗണ്ടറായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ് ഇവിടെയുള്ള ചലഞ്ചസ്. ഈ പറഞ്ഞ പോയിന്റുകൾക്ക് കൗണ്ടറായിട്ടുള്ളവയാണ് unemployment, ageing population, brain drain തുടങ്ങിയ കാര്യങ്ങൾ. അത് പഠിക്കേണ്ടതുണ്ട്. Then knowledge economy and startups. ഈ രീതിയിലാണ് ഇവിടെയുള്ളൊരു സിലബസിൻ്റെ കൺസ്ട്രക്ട് ഉള്ളത്. എഗെയിൻ റിസോഴ്സ് എന്ന് പറയുന്നത് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെയാണ്. നിങ്ങൾക്ക് വിവിധ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വെബ്സൈറ്റുകളിൽ പബ്ലിഷ് ചെയ്യപ്പെടുന്ന ഡെവലപ്മെൻറ്റ് റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് ഇക്കണോമിക് റിവ്യൂ റിപ്പോർട്ട്, അത് വളരെ വ്യക്തമായിട്ട് നോക്കുക. അവിടെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്ന രീതിയിൽ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. Strategy is all the same. അതായത് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഇവിടെ നിങ്ങൾക്ക് മേ ബി ചില മെറ്റീരിയൽസ് ഒക്കെ ഈവൻ ഈ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നത് നമ്മുടെ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല നാഷണൽ ലെവലിലും അത്തരത്തിൽ പഠനത്തിന് വിധേയമാകുന്ന ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് നമ്മൾക്ക് അവൈലബിൾ ആകും. ആ മെറ്റീരിയൽസ് റെഫർ ചെയ്യാം. എന്നാൽ റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും നിങ്ങൾ റെഫർ ചെയ്തിരിക്കണം. സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. ഫോക്കസ് ചെയ്യേണ്ടത് ഈ കേരള മോഡൽ എന്ന രീതിയിൽ നമ്മൾക്ക് എടുത്തു പറയാവുന്ന ആ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഡേറ്റ അത് വളരെ വ്യക്തമായിട്ട് പഠിക്കുക. റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. And most importantly policies and programmes എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിമൻ എംപവർമെൻറ്റുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള പോളിസീസ് ആൻഡ് പ്രോഗ്രാംസ് അത് വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഇനി അടുത്ത വിഭാഗം എന്ന് പറയുന്നത് എൻവയൺമെൻറ്റ് ആൻഡ് എക്കോളജി എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. 10 മാർക്സിൻ്റെ ഒരു ഷെയർ ആണുള്ളത്. കീ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ ecosystem, biodiversity, pollution, conservation efforts, then Kerala's rivers and national parks എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഗ്ലോബൽ എൻവയൺമെൻറ്റൽ ഇഷ്യൂസ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, then environmental laws in India എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഇത് അല്പം കൂടി പരിചിതമായിട്ടുള്ള ഒരു വിഭാഗമാണ്. ഈവൻ പഠിക്കാനും അത്രയധികം ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ഇവിടെയുള്ള റിസോഴ്സുകൾ ലഭ്യമാകും. NCERT biology text ബുക്കിൽ ഇക്കോളജി എന്നൊരു വിഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റുള്ള ഓൺലൈൻ റിസോഴ്സസ് ഉപയോഗിക്കാം. എഗെയിൻ സിവിൽ സർവീസസ് എക്സാമിനേഷനൊക്കെ ഭാഗമായി വരുന്ന സിലബസ് ആയതുകൊണ്ട് ഓൺലൈൻ റിസോഴ്സസിൻ്റെ ലഭ്യത വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒന്നാണത്. ഈവൻ ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആവും എന്നുള്ളതാണ്. So strategy very simple. ഈ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കണം. എപ്പോഴും ഈ ടോപ്പിക്സ് ടാർഗറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇത് 10th ലെവലിലുള്ള ഒരു പരീക്ഷയല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കേരളത്തിലെ നാഷണൽ പാർക്കുകൾ എന്ന രീതിയിലൊക്കെ LDC examination പഠിക്കുന്ന പോലെയുള്ളൊരു പഠനം ഒരുപാട് നടത്തുക എന്നുള്ളതല്ല. എപ്പോഴും ഈ ഒരു എക്സാമിനേഷൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള ഒരു അവബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിനനുസരിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത വിഭാഗം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആണ്. എഗെയിൻ 10 മാർക്സിൻ്റെ ഒരു ഷെയർ നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കീ ടോപ്പിക്സിലേക്ക് കടക്കുകയാണെങ്കിൽ natural and man made disasters എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻസ്, NDMAയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, NDRF, SDMA, disaster management ആക്റ്റുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ്, ആ കാര്യങ്ങളുണ്ട്. Then disaster management cycle എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ റിസോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇഗ്നോയുടെ മെറ്റീരിയൽസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന രീതിയിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നത് ബൈ ഫാർ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒന്നായതുകൊണ്ടാണ്. വിവിധ ഓപ്പൺ യൂണിവേഴ്സിറ്റീസിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, എങ്കിലും ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള ഒന്നാണിത്. വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന മെറ്റീരിയൽസ് കൂടിയാണ് ഇഗ്നോയുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് എന്നുള്ളത്. അവിടെ നമ്മൾക്ക് ബേസിക്സ് എന്ന രീതിയിൽ കോൺസെപ്റ്റലായിട്ടുള്ള കാര്യങ്ങളാണ് അധികവും കാണാനായിട്ട് സാധിക്കുക. എന്നാൽ അതിന് പുറമെ ഇവിടെ ഇന്ത്യയുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ, നമ്മുടെ ഈവൻ സ്റ്റേറ്റിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലൊക്കെ ഇത് നടപ്പിലാക്കുന്ന രീതി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് കൂടി ഇവിടെ ആവശ്യമാണ്. അതിനുവേണ്ടി ഈ NDMAയുടെ ഒക്കെ ഗൈഡ് ലൈൻസ്, അതോടൊപ്പം തന്നെ റിപ്പോർട്ട്സ്, അത് വളരെ വ്യക്തമായിട്ട് വായിക്കുക. സോ ഇവിടെ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജിയും ഇതേ രീതിയിൽ തന്നെയാണ്. അതായത് ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നാച്ചുറൽ അല്ലെങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്താണ് എന്നുള്ളത് പഠിക്കണം. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ആക്ട്സ്, ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. മാനേജ്മെൻറ്റ് സൈക്കിളിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ റീസെൻ്റ് ആയിട്ട് അങ്ങനെയുള്ള ഇപ്പോൾ NDMA ഒക്കെയായി ബന്ധപ്പെട്ട ഗൈഡ് ലൈൻസും റിപ്പോർട്ടുകളും അവയിൽ നിന്നും പഠിക്കാവുന്ന കാര്യങ്ങൾ അതുകൂടി പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സിനാരിയോയിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾക്ക് ഇവിടെ നിന്നും പ്രതീക്ഷിക്കാം. ഇനി അടുത്ത റീജൻ എന്ന് പറയുന്നത് ഇ ഗവേണൻസ് ആണ്. 10 മാർക്സിൻ്റെ ഒരു ഷെയർ ആണുള്ളത്. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള വിഭാഗമാണ്. കീ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ ഒന്ന്, ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇ ഗവേണൻസ് ഇനീഷ്യേറ്റീവ്സ്, അതായത് സെൻട്രൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും അത്തരത്തിൽ നടപ്പിലാക്കി വരുന്ന ഇനീഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്. Then systems, അതായത് ഇപ്പോൾ management information system, DSS, expert system, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കുക. Then challenges and opportunities in governance. ഇവിടെയും ഞാൻ സജസ്റ്റ് ചെയ്യുക, അതായത് റിസോഴ്സസ് എന്ന രീതിയിൽ ഇഗ്നോയുടെ നോട്ട്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഗവേണൻസുമൊക്കെയായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കും. ഇനീഷ്യേറ്റീവ്സ് എന്ന കാര്യം ഓരോ ഇനീഷ്യേറ്റീവുമായി ബന്ധപ്പെട്ട് സ്പെസിഫിക് ആയിട്ടുള്ള പഠനം നിങ്ങൾ നടത്തണം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. വ്യക്തമായിട്ട് അത് സിലബസിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇനീഷ്യേറ്റീവുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ പോലും ഒതൻറ്റിക് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആകും. സോ അത് തന്നെയാണ് ഇവിടെ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇ ഗവേണൻസ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് അതെന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ വിവിധ ഇനീഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ് at the centre and at the state level, ആ ഒരു കാര്യം മനസ്സിലാക്കുക. അങ്ങനെ ഈ ഒരു വിഭാഗത്തെ സമീപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പൊതുവിൽ ഈ ഒരു പർട്ടിക്കുലർ പേപ്പർ നിങ്ങൾ സമീപിക്കുമ്പോൾ, ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി മെൻഷൻ ചെയ്യാം. അതിൽ ആദ്യത്തേത് പ്രയോറിറ്റൈസ് ചെയ്യുക. അതായത് ഹൈ വെയിറ്റേജ് ടോപ്പിക്കുകൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു എക്സാമിനേഷൻ കണ്ടെത്തുക പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ റെഫർ ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ അതിനുള്ളൊരു അവസരം നമ്മൾക്കില്ല. കാരണം ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ പുതുതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന രീതിയിൽ നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലഭ്യമാവുകയില്ല. സ്റ്റിൽ നമ്മൾക്കൊരു സിലബസ് എടുത്തു കഴിഞ്ഞാൽ ഒരു വിഭാഗം നോക്കിയാൽ അവിടെ ചോദ്യത്തിന് സാധ്യതയുള്ള അല്ലെങ്കിൽ ചോദ്യം ഉറപ്പിക്കാവുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു സിലബസ് മുന്നോട്ട് വെക്കുന്ന ആ ഒരു ക്രക്സ് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഈ കീ ടോപ്പിക്സ് എന്ന രീതിയിൽ ആ ടോപ്പിക്കുകളെ ഒന്ന് ഡിവൈഡ് ചെയ്ത് അത്തരത്തിൽ ആഡ് ചെയ്തിട്ടുള്ളത്. സോ അങ്ങനെ ടോപ്പിക്കുകളെ പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ പഠിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഒരു ടോപ്പിക്കിലൊക്കെ സ്റ്റക്കായി നിന്ന് പോകും, സമയം ഒരുപാട് നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരിക്കലും സിലബസ് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. ലഭ്യമായിട്ടുള്ള സമയത്തിനുള്ളിൽ ഏറ്റവും സ്മാർട്ടായിട്ട് ആ സിലബസിനെ സമീപിക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴും ഓർക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൺസൈസ് ആയിട്ടുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഞാനിത് മെൻഷൻ ചെയ്യാനുള്ള ഒരു കാരണം, വിവിധ ഓൺലൈൻ റിസോഴ്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പഠനം നടത്തുമ്പോൾ അത് റിവിഷന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്, വീണ്ടും ആ റിസോഴ്സസ് നമ്മൾക്ക് കണ്ടെത്തി റിവൈസ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലായിട്ടൊരു കാര്യമല്ല. സോ അങ്ങനെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ട്സ് തയ്യാറാക്കുന്നതാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഓൺലൈൻ റിസോഴ്സുകളെ ബന്ധപ്പെടുത്തി പഠനം നടത്തുമ്പോൾ. ഇപ്പോൾ ഒരു വെബ്സൈറ്റിൽ നിന്നും വളരെ റീസെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ നിങ്ങൾ കണ്ടെത്തുമ്പോൾ അത് ഉടനെ നോട്ട് ചെയ്യുക, വീണ്ടും ആ വെബ്സൈറ്റ് പോയി റെഫർ ചെയ്ത് അത് റിവൈസ് ചെയ്യുക എന്നുള്ളത് പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല. സോ അത്തരത്തിലുള്ള നോട്ട്സ് തയ്യാറാക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം പ്രാക്ടീസാണ്. ഇവിടെയും നമ്മൾക്ക് പരിമിതിയുണ്ട്. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾക്ക് ഇവിടെയുള്ള എല്ലാ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടും കാണാനായിട്ട് സാധിക്കില്ല. ഓഫ് കോഴ്സ് നമ്മൾക്കിപ്പോൾ സിവിൽ സർവീസസ് എക്സാമിനേഷനൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്യാം. എങ്കിലും ഇപ്പോൾ ഈ മുഴുവൻ ടോപ്പിക്കുകളും ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും ലഭ്യമാവുകയില്ല. സ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. പ്ലസ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഫണ്ടമെന്റൽസ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ചില പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ അതും സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് ശ്രമിക്കുക. And the most important thing, stay updated with current affairs. അതായത് കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ ഞാനിവിടെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് എന്ന് തന്നെ പറയാം. അതായത് വളരെ ഇപ്പോൾ ഈ ഒരു വർഷത്തിലുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുക എന്ന രീതിയിൽ മാത്രമല്ല നിങ്ങൾ ഇവിടെയുള്ള കാര്യങ്ങളെ കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ സമീപിക്കേണ്ടത്. അതായത് നമ്മൾ മുൻപ് തന്നെ മെൻഷൻ ചെയ്തിരുന്നു, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് എന്താണ് എന്നുള്ളത് വിവിധ റിപ്പോർട്ടുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് വെബ്സൈറ്റുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പഠിച്ചിരിക്കണം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ഒരിക്കലും ഈ ഒരു എക്സാമിനേഷൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവലിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നതിനെക്കുറിച്ച്. അങ്ങനെ പറയാനുള്ളൊരു കാരണം, ഈ ഒരു സിലബസ് എടുത്ത് നോക്കിയാൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും നമ്മൾക്ക് തോന്നുകയില്ല. ഈവൻ പഠനം നടത്തുമ്പോഴും ഇപ്പോൾ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടോ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ചോദ്യങ്ങൾ നമ്മളിവിടെ നിന്നും പ്രതീക്ഷിക്കണം. അതിൽ അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാകും. സോ അങ്ങനെ പഠനം നടത്തുമ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതെങ്കിൽ വലിയൊരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ലഭിക്കും. കാരണം പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പേപ്പറാണ്, ക്ലൂലെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണ് അധികവും ഉദ്യോഗാർത്ഥികൾ ഈ പേപ്പറിനെ സമീപിക്കേണ്ടതായിട്ട് വരിക. സോ അവിടെ നിങ്ങൾക്ക് എക്സൽ ചെയ്യാനായിട്ട് സാധിച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എക്സൽ ചെയ്യാനായിട്ട് സാധിച്ചാൽ വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെ അല്ലെങ്കിൽ എഡ്ജ് തന്നെ കോമ്പറ്റീഷൻ നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് തന്നെ പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. And one more thing, PSC Padashala secretariat assistant എക്സാമിനേഷന് വേണ്ടി നടത്തുന്ന Long term guidance programme, preliminary അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ 2 പേപ്പേഴ്സ്, ഇൻ്റർവ്യൂ, ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഇന്റഗ്രേറ്റഡ് ലേണിംഗ് ആൻഡ് ഗൈഡൻസ് പ്രോഗ്രാമാണിത്. സോ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകും. കൂടാതെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ SA എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയക്കുക. എല്ലാ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram. Most important ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇതാണ് നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുക. ഒരിക്കലും റാൻഡം ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയില്ല. ടെലിഗ്രാം ആപ്ലിക്കേഷനിലെ സെർച്ച് ഓപ്ഷൻ നിങ്ങൾക്ക് PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു ചാനൽ അവൈലബിൾ ആവുന്നതാണ്. സോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ സമീപിക്കുമ്പോൾ ഫണ്ടമെന്റലി ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ സിലബസിനെ വളരെ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക, വളരെ ആപ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള റിസോഴ്സസ് തിരഞ്ഞെടുക്കുക, ഓരോ വിഭാഗത്തെയും എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു സ്ട്രാറ്റജി രൂപപ്പെടുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വസ്തുക്കളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് പിഴച്ചാൽ എക്സാമിനേഷൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. സോ അങ്ങനെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് ഈ പേപ്പർ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിച്ചാൽ അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടൊരു സ്ട്രാറ്റജിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിച്ചാൽ വലിയ എഡ്ജ് തന്നെ കോമ്പറ്റീഷൻ നേടാനായിട്ട് സാധിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് അത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അതെല്ലാം തന്നെ നമ്മൾ നോട്ട് ചെയ്യുന്നതാണ്. അത്തരത്തിൽ ഡിമാൻഡിംഗ് ആയിട്ട് വരുന്ന വീഡിയോസൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ഘട്ടങ്ങളിലും ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video, and I wish you all the very best, and I hope to see you in the next one.